നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിൽ നിന്ന് 3 കിലോമീറ്റർ മാറി രാജപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ കാണുന്ന റോഡ് തീരത്തുള്ള 2.5 ഏക്കർ സ്ഥലവും 2100 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. നിരപ്പ് സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ്. അതുപോലെ കൊക്കോയുണ്ട്, ജാതിയുണ്ട്, തെങ്ങുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. വീട് 2100 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഫ്രണ്ട് വാർക്കയും ബാക്ക് സൈഡ് ഓടുമാണ്. നിലവിൽ ഈ സ്ഥലത്ത് 45ഓളം നന്നായി കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ 75 കിലോളം കൊക്കോ ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഓവറായിട്ടുള്ള ചൂടൊന്നും ഇവിടെ ഉള്ള ഏരിയ അല്ല കേട്ടോ. കൊക്കോയ്ക്കൊന്നും ഈ ഭാഗങ്ങളിലൊന്നും കേടൊന്നുമില്ല കേട്ടോ. നല്ല കായുള്ള ഏരിയയാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ നന്നായിട്ട് കായ്ക്കുന്ന 65ഓളം ജാതി ഇതിലുണ്ട്. ബഡ് ജാതിയാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള ഒരു മേഖലയാണ് മുരിക്കാശ്ശേരി ഭാഗം. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് തന്നെയാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 30 കിലോ ഉണക്ക കുരുമുളക് ലഭിച്ചൊരു പറമ്പാണിത്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 5ഓളം പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ ഒരു തൊഴുത്തുണ്ട് കേട്ടോ. ജാതിയൊക്കെ അധികം പ്രായമാകാത്ത ജാതിയാണ്.
അതുപോലെ നിരവധി ഫ്രൂട്ട്സുകളൊക്കെ ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. 2.5 ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ് കേട്ടോ. നിലവിൽ ലോൺ വേണ്ടവർക്ക് ലോൺ സൗകര്യമൊക്കെ ലഭ്യമാണ്. ഈ കാണുന്ന കായ്ക്കുന്ന ഒരു റംബൂട്ടാനാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള 2100 sqft വീട് ഇതാണ് കേട്ടോ. രണ്ട് വാർക്കയും ബാക്ക് സൈഡ് ഓടുവാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യമുള്ള വീടാണ്. കൊക്കോയ്ക്കൊന്നും കേടില്ല കേട്ടോ, നന്നായിട്ട് കായ്ക്കുന്നുണ്ട് കൊക്കോ ഒക്കെ.
അതുപോലെ കുറച്ച് തേക്കൊക്കെ ഉണ്ട് ഈ സ്ഥലത്ത്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം ഉള്ളതാണ്. അതുപോലെ ഫാം ചെയ്യുവാനും വെള്ളം ആവശ്യത്തിലധികം ഇവിടെ ഉള്ളതാണ് കേട്ടോ. നിലവിലുള്ള കുളം ഇതാണ് കേട്ടോ. അതുപോലെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് 200ഓളം വെട്ടുന്ന റബ്ബറുണ്ട് കേട്ടോ. നിലവിൽ 15ഓളം ഷീറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ലൊക്കേഷൻ നല്ല കിടിലൻ ലൊക്കേഷനാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ലോണും കിട്ടുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയുവാൻ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. 2.5 ഏക്കറിന് ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. മൊത്ത വില 80 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
ഇവന്റെ കയ്യിലൊന്നും ഇനി പൈസ ഇല്ല. അവനെ കെട്ടിടം പണിതു. ഇനി അവര് 1 സെന്റ് സ്ഥലം പോലും എടുക്കുകയില്ല. ഉള്ളൂ. അവനങ്ങ് മേടിക്കുക. കാരണം അവർ കടമായിട്ടേക്കുക.
ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. അതുപോലെ സ്ഥലം വിൽക്കുവാനൊക്കെ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.